രാഷ്ട്രീയത്തിനപ്പുറം വികസനമാണിന്ന് ബി ജെ പിയുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം. കേരളത്തിൽ ഇതുവരെ ബി ജെ പിക്ക് ലഭിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള വലിയൊരു പിന്തുണയും അക്സെപ്റ്റൻസും ഞങ്ങൾക്ക് പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കോൺഗ്രസ് അപ്രസക്തമാണ്. കേവലം നൂറ്റിയൊന്ന് വാർഡിൽ പത്ത് വാർഡിൽ മാത്രം ജയിച്ചിട്ടുള്ള ഒരു വളരെ അപ്രസക്തമായിട്ടുള്ള ഒരു സംവിധാനമാണ് കോൺഗ്രസിൻ്റെ സംവിധാനം. കോൺഗ്രസ് തിരുവനന്തപുരത്ത് നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ജില്ലയിൽ പോലും അവർക്ക് അബദ്ധത്തിൽ ഒരു എം എൽ എ ജയിച്ചു എന്നുള്ളതേ ഉള്ളൂ. സി പി എം കഴിഞ്ഞാൽ ഇനി കേരളം ഭരിക്കേണ്ടത് ബി ജെ പി ആണ് എന്നുള്ളതാണ് ഇനി കേരളത്തിൻ്റെ രാഷ്ട്രീയം.
നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിൽ രണ്ട് വട്ടം പ്രതിപക്ഷമായ ബി ജെ പി ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. നിലവിൽ വിജയിച്ച വാർഡുകൾ കൂടാതെ ഇനി പതിനഞ്ച് ഇടങ്ങളിൽ കൂടി വിജയം ഉറപ്പിച്ചാൽ നഗരസഭ ബി ജെ പി നേതൃത്വത്തിന്റെ കൈകളിലാകും. എന്തായാലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ബി ജെ പി നേതൃത്വം നോക്കിക്കാണുന്നത്. അതുകൂടാതെ സംസ്ഥാന നേതാക്കൾ അടക്കം ഈ വാർഡുകളിൽ മത്സരിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ആർ ശ്രീലേഖ I P എസിന്റെയും അതുകൂടാതെ തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥിയായി വി മുരളീധരൻ വരും എന്നുള്ള വാർത്തകളെല്ലാം തന്നെ പരക്കുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് എസ് സുരേഷ്.
ഞങ്ങൾ കഴിഞ്ഞ ആറുമാസമായിട്ട് മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ അന്നു മുതൽ ഞങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനം. കേരളത്തിലെ ഏകദേശം ഇരുപത്തി മൂന്നായിരത്തോളം വരുന്ന തദ്ദേശ വിവിധ തലത്തിലുള്ള തദ്ദേശ ഘടകങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത്രയും പ്രിപ്പറേഷൻ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആറുമാസമായിട്ട് ഞങ്ങൾ ആ പ്രിപ്പറേഷനിൽ. കാരണം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ഇരുപതിനായിരത്തിലേറെ പ്രവർത്തകർ മാറ്റുരയ്ക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പ് കേവലം നൂറ്റി നാൽപ്പത് പേരും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇരുപത് പേരുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്രയും പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന ലീഡർഷിപ്പിൻ്റെ ചുമതല പ്രവർത്തകരെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ്, അവരെ സഹായിക്കൽ, അവർക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ശരിയാക്കൽ, അതാണൊരു പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന് എന്ന തിരിച്ചറിവാണ് ഏകദേശം ആറ് മാസക്കാലമായിട്ട് അതിനു വേണ്ടിയുള്ള പരിശ്രമം നടത്താൻ പ്രേരിപ്പിച്ചത്.
ഞങ്ങൾ ഇന്ന് വളരെ ആത്മവിശ്വാസത്തിലാണ്. കാരണം വികസിത കേരളം എന്നുള്ള ബി ജെ പിയുടെ വലിയ സങ്കല്പം, ആ വലിയ സങ്കല്പത്തിൻ്റെ തദ്ദേശീയമായ ആവിഷ്കാരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രകടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഓരോ വാർഡും വികസിത വാർഡാവണം, ഓരോ പഞ്ചായത്തും വികസിത പഞ്ചായത്താവണം, ഓരോ കോർപ്പറേഷനും വികസിത കോർപ്പറേഷനാവണം, മുനിസിപ്പാലിറ്റിയും അതുപോലെ. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്തും ഞങ്ങൾ കുറ്റപത്രങ്ങൾ തയ്യാറാക്കുന്നു. ഇതുവരെ എഴുപത് വർഷമായി അല്ലെങ്കിൽ നാൽപ്പത് വർഷമായി ഇരുപത് വർഷമായി നിങ്ങൾ ഭരിച്ചിട്ട് എന്തുകൊണ്ട് ഈ പഞ്ചായത്തിനെ നിങ്ങൾക്ക് വികസിപ്പിക്കാൻ സാധിച്ചില്ല, നിങ്ങൾക്ക് അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്തുകൊണ്ട് എത്തിക്കാൻ സാധിച്ചില്ല എന്നുള്ള രീതിയിലുള്ള കുറ്റപത്രങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ സ്ഥലത്തും വികസന സമ്മേളനങ്ങൾ, വികസന സന്ദേശ യാത്രകൾ, വികസന കാഴ്ചപ്പാട്, ഇത് അവതരിപ്പിച്ചുകൊണ്ട് ആണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾ അല്ലാത്ത രാഷ്ട്രീയത്തിനപ്പുറം വികസനമാണിന്ന് ബി ജെ പിയുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം. ആ വികസനം ഇന്ത്യ മുഴുവൻ വികസിത ഇന്ത്യയാക്കാൻ വേണ്ടി നരേന്ദ്രമോദി പരിശ്രമിക്കുമ്പോൾ, വികസിത കേരളം എന്നുള്ള സ്വപ്നത്തിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖർ പരിശ്രമിക്കുമ്പോൾ, പാർട്ടിയുടെ വാർഡ് തലത്തിലുള്ള ഓരോ നേതാവും ആ സ്ഥലത്തിൻ്റെ വികസനം, ആ സ്ഥലത്തിൻ്റെ ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ, ജനങ്ങളുടെ ക്ഷേമം, അത് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിന് അഭൂതപൂർവമായിട്ടുള്ള പിന്തുണയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. C P M C P എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന്, വിവിധ ജാതി സാമുദായിക സംഘടനകളിൽ നിന്ന് എല്ലാം വലിയൊരു പിന്തുണ, കേരളത്തിൽ ഇതുവരെ ബി ജെ പിക്ക് ലഭിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള വലിയൊരു പിന്തുണയും അക്സെപ്റ്റൻസും ഞങ്ങൾക്ക് പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമാണ് ഈ മുദ്രാവാക്യവുമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ശബരിനാഥൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ നിലവിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ത്രികോണ മത്സരം, കടുത്ത മത്സരം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് ഈ തിരുവനന്തപുരം നഗരസഭയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കാരണം ഇനി ഒരു പതിനഞ്ച് സീറ്റ് കൂടി ലഭിച്ചാൽ നഗരസഭ പിടിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷ.
തിരുവനന്തപുരം നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് കേരളത്തിൻ്റെ ഭാവി സൂചികയാണ്. സി പി എം ഭരണം കഴിഞ്ഞാൽ ബി ജെ പി ആണ് എന്ന് കേരളത്തിൽ തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മുദ്രാവാക്യമായിരിക്കും തിരുവനന്തപുരത്ത് വരാൻ പോകുന്നത്. ഇവിടെ കോൺഗ്രസ് അപ്രസക്തമാണ്. കേവലം നൂറ്റിയൊന്ന് വാർഡിൽ പത്ത് വാർഡിൽ മാത്രം ജയിച്ചിട്ടുള്ള ഒരു വളരെ അപ്രസക്തമായിട്ടുള്ള ഒരു സംവിധാനമാണ് കോൺഗ്രസിൻ്റെ സംവിധാനം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾ ആറിൽ നിന്ന് മുപ്പത്തി അഞ്ച് എന്ന നിലയിലേക്ക് ഒരു കുതിപ്പ് കുതിച്ചു. ആ കുതിപ്പ് കുതിച്ച സമയത്ത് കോൺഗ്രസ്, ഇവിടുത്തെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന കോൺഗ്രസ് ഇരുപതിൽ താഴെ കൗൺസിലർമാരുമായിട്ട് കൂപ്പുകുത്തുകയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതായപ്പോൾ ഇരുപത് ഉണ്ടായിരുന്ന കൗൺസിലർമാർ പത്തായിട്ട് ചുരുങ്ങി.
കോൺഗ്രസ് തിരുവനന്തപുരത്ത് നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ജില്ലയിൽ പോലും അവർക്ക് അബദ്ധത്തിൽ ഒരു എം എൽ എ ജയിച്ചു എന്നുള്ളതേ ഉള്ളൂ. കോൺഗ്രസ്സിന് തിരുവനന്തപുരത്ത് രാഷ്ട്രീയമായിട്ടുള്ള പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി ഏത് നേതാവ്, ഇനി കെ മുരളീധരൻ നേരിട്ട് വാർഡിൽ മത്സരിക്കാൻ നിന്നാൽ പോലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ അതാണ് കേരളത്തിൽ ഈ തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ. അതാണ് തിരുവനന്തപുരം നഗരത്തിൽ സി പി എമ്മിന് ബദൽ രാഷ്ട്രീയമായും സംഘടനാതലത്തിലും വികസനത്തിൻ്റെ കാര്യത്തിലും ബി ജെ പി ആണ്. സി പി എം കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് അധികാരത്തിൽ വരേണ്ടത് ബി ജെ പി ആണ്. ആ സന്ദേശം പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്നത്.
ആരായിരിക്കും മേയർ സ്ഥാനാർത്ഥി തലസ്ഥാനത്ത്?
ബി ജെ പിയുടെ ജയിച്ചു വരുന്നൊരു കൗൺസിലറായിരിക്കും
കൗൺസിലറായിരിക്കും.
മേയർ സ്ഥാനാർത്ഥി.
വി മുരളീധരനായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിനൊരു സാധ്യതയുണ്ടോ?
അത് മുരളിയേട്ടനെ പോലെയുള്ള ഒരാൾ, മുൻ കേന്ദ്രമന്ത്രിയും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനുമായിരുന്ന ഒരാൾ ഒരു കൗൺസിലറായിട്ട് മത്സരിക്കണം എന്ന് പ്രവർത്തകർക്ക് ആഗ്രഹം ഉണ്ടാവാം. പക്ഷേ പാർട്ടിക്ക് അങ്ങനെ തീരുമാനിക്കാനൊന്നും സാധിക്ക സാധിക്കില്ല. കാരണം അദ്ദേഹം ഇന്ത്യ മുഴുവൻ നേതൃത്വം നൽകുന്ന ഒരു ദേശീയ നേതാവാണ് പാർട്ടിയുടെ. അപ്പോൾ ഞങ്ങൾക്ക് തിരുവനന്തപുരം മേയറെ പിടിക്കാൻ മുരളി മുരളിയേട്ടനെ പോലെയുള്ള അത്രയും വലിയൊരു നേതാവിനെ നിർത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞങ്ങൾക്കല്ലാതെ തന്നെ തിരുവനന്തപുരത്തിൽ മേയറാകാൻ യോഗ്യരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശിഷ്യരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ച നിരവധി പ്രവർത്തകർ കൗൺസിലർമാരായിട്ട് ജയിച്ചു വരും. അതിലാരും കൗൺസിലറാവാൻ യോഗ്യരാണ്. കാരണം ഞങ്ങളുടെ കൗൺസിലർമാരിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഏറ്റവും പെർഫോമിംഗ് ആയിട്ടുള്ള കൗൺസിലർമാരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് അല്പം പോലും ഞങ്ങൾക്കിടയിലോ പൊതുസമൂഹത്തിനിടയിലോ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ഏറ്റവും കരുത്തനായിട്ടുള്ള കൗൺസിലറെ ഇവിടെ നിർത്താൻ സാധിക്കും.
ആർ ശ്രീലേഖയും ജെ ആർ പത്മകുമാറും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് മത്സരിക്കുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കിയത്?
ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഒരു സംഘടനാ പ്രോസസ്സ് വാർഡിൽ നിന്ന് സ്ഥാനാർത്ഥികളാകാൻ പറ്റുന്ന ആൾക്കാരുടെ പട്ടിക തയ്യാറാക്കുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രോസസ്സ് ഒന്നാം ഘട്ടം ഒരു അഞ്ചാം തീയതിയോടുകൂടി അഞ്ചാം തീയതി ഓടുകൂടി പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്നാം ഘട്ടം മാത്രം. അത് കഴിഞ്ഞാൽ അത് സംസ്ഥാന ഘടകത്തിൻ്റെ ജില്ലാ ഘടകം അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അത് സംസ്ഥാന ഘടകത്തിൻ്റെ മുമ്പിൽ വരും. അതിനുശേഷം കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളെയും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ അനുവാദത്തോടു കൂടിയാണ് പ്രഖ്യാപിക്കേണ്ടത്. അപ്പോൾ അത് വന്നതിന് ശേഷം ഞങ്ങൾ അതിൽ നിന്ന് വരുന്ന ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെ മത്സരിക്കണമെന്നുള്ളത് പാർട്ടി ആലോചിക്കും, കേന്ദ്രീകൃതമായിട്ട് ആലോചിക്കും. അപ്പോൾ ഇവരുടെയൊക്കെ പേര് പാർട്ടിയിൽ ആരുടെ പേരും താഴെ നിന്ന് വരാം.
സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്.
വാർഡിൽ നിന്ന് വരുന്ന പേര് ആരുടെ പേരുമാകാം. അത് എന്താ ജെ ആർ പത്മകുമാർജിയുടെ പേര് വരാം, വി വി രാജേഷിൻ്റെ പേര് വരാം, എം ആർ ഗോപനുണ്ട്, കരമന അജിത്തുണ്ട്, സിമി ജ്യോതിഷുണ്ട്, എസ് കെ പി രമേഷുണ്ട്, അതോടൊപ്പം തന്നെ ഇനി നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ശ്രീലേഖ I P S ഉണ്ട്, നിരവധി നിരവധി നേതാക്കന്മാരുണ്ട്. അപ്പോൾ ഇതിൽ ആരുടെ പേരും, ഞാനിവിടുത്തെ വോട്ടറല്ല, അതുകൊണ്ട് എൻ്റെ പേര് വരില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ആരുടെ പേരും വരാം. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരുവനന്തപുരത്തെ ഓരോ വാർഡിൻ്റെ രാഷ്ട്രീയ സാഹചര്യം, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പൊതു സാഹചര്യം, ഇതെല്ലാം കൂടെ വിലയിരുത്തിയതിന് ശേഷം ഉചിതമായ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. ഇപ്പോൾ ഇന്ന ആൾ സ്ഥാനാർത്ഥി ആകുമെന്നോ ഇന്ന ആൾ സ്ഥാനാർത്ഥി ആകില്ല എന്നോ പറയാൻ ഈ സാഹചര്യത്തിൽ സാധിക്കില്ല.
തലസ്ഥാനത്തെ സംബന്ധിച്ച് പ്രതീക്ഷ തന്നെയാണോ bjp?
നൂറ് ശതമാനം. ഞാൻ പറഞ്ഞല്ലോ, സി പി എം കഴിഞ്ഞാൽ ഇനി കേരളം ഭരിക്കേണ്ടത് bjp ആണ് എന്നുള്ളതാണ് ഇനി കേരളത്തിൻ്റെ രാഷ്ട്രീയം. അതിൻ്റെ തുടക്കം കുറിക്കുന്നത് നാൽപ്പത്തഞ്ച് വർഷത്തെ സി പി എം ഭരണത്തിൽ നിന്ന് തിരുവനന്തപുരത്തെ bjp യുടെ ഭരണത്തിലേക്ക് ആക്കുന്നതോടുകൂടിയാണ്. അത് ഇവിടെ സാധ്യമാക്കും. തിരുവനന്തപുരത്തിൻ്റെ മേയർ bjp അല്ലാതെ മറ്റാരും ആകില്ല, ഉറപ്പാണ്.
എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് ആർ ശ്രീലേഖ I P എസിന്റെയും അതുകൂടാതെ ജെ ആർ പത്മകുമാറിന്റെയും ഉൾപ്പെടെയുള്ള പേരുകൾ ഈ പട്ടികയിലുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതായത് പ്രാദേശിക നേതാക്കൾ പോരാ എന്ന് തോന്നിക്കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിലുള്ള നേതാക്കളെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കൂടാതെ സി പി എമ്മും ബി ജെ പിയുമാണ് യഥാർത്ഥ മത്സരം നടക്കുന്നത് എന്നും അഡ്വക്കേറ്റ് എസ് സുരേഷ് മറുനാടനോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.